എപ്പോഴും കൈ പിടിച്ചങ്ങ് തിരിക്ക് തിരിക്കുന്ന്. ഇത് ഞാൻ പണ്ട് സ്കൂളിലേക്ക് പോയിക്കൊണ്ടുണ്ടായ റോഡൊക്കെ. പണ്ട് ഞാൻ +1, 10-ാം ക്ലാസ്, 9, 8-ാം ക്ലാസ് എല്ലാം പഠിച്ചോണ്ടുണ്ടായ പോയിക്കൊണ്ടുണ്ടായ റോഡ്. അപ്പൊ ദീച്ചുട്ടന് കഥ പറഞ്ഞുകൊണ്ട് പോകുന്നുള്ള ഞങ്ങൾ ഇങ്ങനെ. ഇപ്പൊ മഴ വരും, ഓൾറെഡി കൊടയും കോട്ടും എടുത്തിന്, ദീച്ചുവിന്റെ കോട്ടും എന്റെ കൊടയും എടുത്തിന്. പിന്നെ ഞമ്മളെ ആദൂർ 17-ാം മൈൽ എന്ന് പറയുന്ന ഒരു ബെറിഞ്ഞ സ്ഥലം, കാണാനും ഇങ്ങനെ മഞ്ഞ് വീണ പോലെ ആയിട്ടല്ലോ കാണാൻ ഒരു മജീ പ്ലേസിലെ വേല് മലയെല്ലാം ആയിട്ട് കാണാനാ. അങ്ങനെ ഞാനും ദീച്ചു എന്താക്കിയായിരുന്നു, റോട്ടിലേ കൂടിയിട്ട് നടന്നിട്ട് പോകുമ്പോക്ക് കൊറേ ആട് ഗൈസ്, ആട് മേ മേന്നാക്കിട്ട് അഡ്ഡം കിടക്കുന്നുണ്ട്. അപ്പോഴേക്ക് എൻ്റെ ഒരു അനിയന്റെ ഫ്രണ്ട് വന്ന്, അങ്ങനെ ഓൻ പറഞ്ഞു പീടിയന്റെ അടുത്തോളം ഞാൻ കൊണ്ടാക്കാന്ന്. അങ്ങനെ കോഴിപ്പീടിയൊക്കെ എത്തി. കോഴിപ്പീടിയയിൽ കോഴി കാലിയായി ഗൈസ്.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വന്നിട്ട് ഇന്നലെ കണ്ട ഒരു ന്യൂസാണ്, അതായത് നമ്മുടെ കാസർഗോഡുള്ള ചിന്നപ്പപ്പു എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെയും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഒക്കെയുള്ള സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ആക്റ്റീവായിട്ടിരുന്നൊരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്നും പറഞ്ഞ് ഒരു ന്യൂസ് കണ്ടിരുന്നു. ഞാൻ ന്യൂസ് വന്നപ്പോഴാണ് കേട്ടോ ആ കുട്ടീനെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ആ കുട്ടീനെ പറ്റിയൊന്ന് എനിക്ക് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പുറകോട്ട് വീഡിയോ നോക്കാനോ ചാനൽ നോക്കാനോ ഒന്നും പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പുള്ളിയുടെ ചാനലിൽ നിന്ന് കയറി കണ്ടു, പുള്ളിയുടെ ഇൻസ്റ്റയിൽ കണ്ടു, ഒരുപാട് സന്തോഷിച്ചു. ഒരുപാട് എന്താ പറയുന്നത്, നല്ല ആക്റ്റീവായിരുന്ന കുട്ടി, ഒരുപാട് എനർജി ഉണ്ടായിരുന്നൊരു കുട്ടി. അത് ലാബ് ടെക്നീഷ്യന് പഠിച്ചുകൊണ്ടിരുന്നൊരു കുട്ടി. കാരണം അത്രയും നന്നായിട്ട് പഠിച്ച് ഒരു നല്ല രീതിയിൽ വന്ന് ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറായിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല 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 വീഡിയോസും കാര്യങ്ങളും പിന്നെ കാസർഗോഡിൻ്റെ തനിമയും എല്ലാം കൂടെ കൂട്ടിക്കലർത്തിയുള്ള പാചകവും ഔട്ടിങ്ങും വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളൊരു യൂട്യൂബ് ചാനലാണ്. കൂടാതെ 4 വയസ്സുള്ള ഒരു മോനുണ്ട് അവർക്കെന്ന് പറയാൻ പറ്റില്ല, കാരണം സ്നേഹിച്ച് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് വേറൊരു യുവതിയുടെ കൂടെ പോയി അവളുമായിട്ട് താമസിക്കുന്നു. വിവാഹം കഴിച്ച യുവതി എന്നാണ് കേട്ടത്. അവരുടെ കൂടെ പോയി താമസിക്കുന്നു. അപ്പോൾ ഇവള് കുഞ്ഞുമായിട്ട് പോന്നു. എന്നിട്ട് വേറൊരു ഫ്രണ്ടിൻ്റെ കൂടെ ലിവിങ് ടുഗെദർ ആയിരുന്നു എന്നാണ് കേട്ടോ ഇപ്പം നമ്മുടെ ന്യൂസ് ചാനലുകളും അവരെ അറിയാവുന്ന വ്യക്തികളൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്നലെ ഈ ChinnuPapu എന്ന് പറയുന്ന ആ കുട്ടി ആത്മഹത്യ ചെയ്തതിന് ശേഷമാണ് അവരുടെ വീട്ടുകാർ പറയുന്നത്, ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങളെ അറിയിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ഞങ്ങളൊരു വാടക വീട്ടിലായിരുന്നു തോന്നുന്നു ആ കുട്ടി താമസിച്ചുകൊണ്ടിരുന്നത് അറിയുന്നതെന്ന്.
എന്തു പറഞ്ഞാലും ആ കുഞ്ഞു മോനെ ഓർത്ത് കഴിയുമ്പം ഒരുപാട് ദുഃഖമുണ്ട്. ആ കുട്ടി ഇത്രയും നാളും ഒരു കൊല്ലം കണ്ട് ആദ്യത്തെ ഫസ്റ്റ് എക്സ് ഹസ്ബൻഡായിട്ട് ഒരു കൊല്ലത്തോളം ലവ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ മാരേജ് ചെയ്തു. 3-3.5 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചു. അത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ കൊല്ലം അവർ സെപ്പറേറ്റഡായി, ലീഗലി ഡിവോഴ്സ് ആയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവരും ചോദിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ പുറകെ പോകുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങൾ ചിക്കിച്ചെഴിഞ്ഞ് കൊണ്ടുവരുന്നത്, മരിച്ചു കഴിഞ്ഞിട്ട് ആ കുട്ടിയെപ്പറ്റി എന്തിനങ്ങനെ സംസാരിക്കുന്നു. ആ കുട്ടിയെപ്പറ്റി സംസാരിക്കാൻ അല്ല സത്യം പറഞ്ഞാൽ ഞാനിവിടെ വന്നിരിക്കുന്നത്. എനിക്ക് കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. കാരണം ആ കുട്ടി അവൻ്റെ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവൻ എന്തു പറഞ്ഞ ഒരു രാജകുമാരനെ പോലെ നടക്കുന്നതാണ്, അവൻ്റെ അമ്മയുടെ കൈയും പിടിച്ച് നടക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ വീഡിയോയിലേക്കൊന്ന് നമുക്ക് പോവാം കേട്ടോ. ഇനി ആ കുഞ്ഞിന് ആരാണുള്ളത്? കാരണം ഒക്കെ അവളുടെ ആങ്ങളയുണ്ട്, അനിയനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട് എന്നൊക്കെ പറയാം. എങ്കിലും അവർക്ക് ഒക്കെ കുഞ്ഞ് ചിലപ്പം ഭാവിയിലൊരു മിടുക്കനായിട്ട് വളർന്നു വരാം, അവനെ ഏറ്റെടുത്ത് വളർത്താനൊക്കെ ആൾക്കാരുണ്ടായെന്ന് വരാം. പക്ഷേ അമ്മ എന്ന് പറയുന്ന ഒരു ആൾ ജീവിതത്തിൽ കൊടുക്കുന്ന ഇൻഫ്ലുവൻസും കാര്യങ്ങളും, ചീത്ത അമ്മമാരുണ്ട് കുഞ്ഞുങ്ങളെ എറിഞ്ഞ് കളഞ്ഞ് കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുത്തിട്ട് വേറെ ഉള്ള അവന്മാരുടെ കൂടെ ഇറങ്ങി ഓടിപ്പോകുന്ന അമ്മമാരുണ്ട്. പക്ഷേ ഇവള് അത് ചെയ്തില്ല. കുഞ്ഞിനെയും കൊണ്ടുവന്നു വേറൊരു ഫ്രണ്ടിൻ്റെ കൂടെ ലിവിങ് റിലേഷൻ ആയിട്ട് ജീവിക്കുകയായിരുന്നു. അപ്പം അവിടുത്തെ അയൽക്കാരൊക്കെ പറയുന്നു എന്ന് പറയുന്നു, ഇങ്ങനെ വീഡിയോയിൽ കണ്ടതാണ്, എപ്പോഴും തന്നെ അവിടെ നിന്ന് ഒച്ചപ്പാടും ബഹളവും വഴക്കും കാര്യങ്ങളും വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ സാധാരണ എല്ലാ കുടുംബത്തിലും സംഭവിക്കാറുള്ളതാണ്, വാക്കുതർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഏതൊരു നിമിഷത്തിലാണ് ആ കുട്ടിയുടെ ജീവൻ എടുക്കാൻ പ്രേരിതയായത്? സ്വന്തം കുഞ്ഞിനെ ഓർത്ത് കഴിയുമ്പോൾ എന്തായാലും ആ ഒരു ഇതിലേക്ക് പോകണം എന്ന് തോന്നിയാലും അതിൽ നിന്ന് നമ്മളെ പുറകോട്ട് വലിക്കും. ആ കുഞ്ഞിൻ്റെ ഓർമ്മകൾ, കൊച്ചിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവൻ്റെ ഭാവിക്ക് ഓർത്ത് കഴിയുമ്പോൾ. പക്ഷേ ഇതിൻ്റെ അകത്ത് ആ കുട്ടി ശരിക്കും തകർന്നു പോയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ആ കുട്ടി അങ്ങനെ ഒരു കാര്യം ചെയ്തത്. കാരണം എന്താണ്, ആദ്യത്തെ പിന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു, അത് ശരിയായില്ല. പിന്നെ ലിവിങ് റിലേഷൻ ആയിരുന്നു, അത് ശരിയായില്ല. എന്തുകൊണ്ട് പേരൻസിൻ്റെ അടുത്ത് കുട്ടി ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞില്ല എന്നുള്ളതും ഒരുപാട് ചിന്തിപ്പിക്കാവുന്ന കാര്യങ്ങളാണ്. എന്താണെന്ന് പറഞ്ഞാലും ആ മോനെ ഓർത്ത് കഴിയുമ്പോൾ ഒരുപാട് ദുഃഖമുണ്ട്. അവൻ ഇന്നലെ വരെ കൈയും പിടിച്ച് നടന്ന് പറഞ്ഞു കഴിയുമ്പം ഈ ഒരു കാര്യം പറയുമ്പോൾ ഒരു കുറച്ച് ഇമോഷണൽ ആവുന്നുണ്ട്. കാരണം എനിക്കുണ്ടൊരു കുട്ടി, 5 വയസ്സുള്ള കുട്ടി, അതുകൊണ്ടാണ്. അപ്പോൾ ആ കുഞ്ഞിനെങ്കിലും ഓർത്ത് ആ ചിന്നുപാപ്പു എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് അവളുടെ ജീവിതം തിരിച്ച് പിടിച്ച് കഷ്ടപ്പെട്ട് എങ്ങനെയില്ല മോനെ ഒരു നിലയിലെങ്കിലും എത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കണമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയും ഫോളോവേഴ്സ് ഉള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്, ഒരു നല്ല കുറേ ഫോളോവേഴ്സ് ഉള്ളൊരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്. കൂടാതെ ആ കുട്ടി ലാബ് ടെക്നീഷ്യൻ പഠിച്ച കുട്ടിയെന്ന് പറഞ്ഞു ജോലിക്ക് പോയി ജീവിച്ചുകൂടായിരുന്നോ? എന്തുകൊണ്ട് സ്വന്തം ജീവനെടുത്ത് ആ കുഞ്ഞിനൊരമ്മയില്ലെന്നാക്കി? കൂടാതെ അപ്പൻ കല്യാണം കഴിച്ച് വേറെ ആരുടെ കൂടി കല്യാണം കഴിച്ചോ കഴിക്കാതെ അറിയത്തില്ല, ജീവിക്കുന്നെന്ന് പറയുന്നു. ഇപ്പം പോലീസ് ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. കുറേ പേര് പറയുന്നത് കേട്ടു, ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസർ മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസർ ആകാൻ പാടില്ല. നമുക്ക് പറയാൻ പറ്റത്തില്ല ഏതൊരു നേരത്താണ് നമ്മളുടെ മനോധൈര്യം എന്ന് പറയുന്ന ഒത്തിരി നമ്മൾ ശക്തി ആർജിച്ച് നിൽക്കുന്ന ആളാണെങ്കിലും മനോധൈര്യം വിട്ടു പോകുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മുടെ മനസ്സിൻ്റെ കൺട്രോൾ വിട്ടുപോകുന്നു എന്നുള്ളൊരു സമയത്ത് നമുക്ക് ആരുടെ അടുത്താണോ ഫ്രീ ഉള്ള, ആരോടാണോ ഫ്രീ തോന്നുന്നത്, ആരോടാണോ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്നത്, ആ ഒരു വ്യക്തിയുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറയുക. ചിലപ്പോൾ അവിടുന്ന് ഒരു ചെറിയ ഒരു ഹിൻറ്റ് കിട്ടിയാൽ മതി നമ്മുടെ ജീവിതം വേറൊരു വഴിത്തിരിവിലൂടെ മാറിപ്പോവാനായിട്ട്. അവിടെ ഈ കുട്ടി എന്തായാലും തോറ്റുപോയി. കാരണം മകനെ ഓർത്തെങ്കിലും മകന് വേണ്ടിയെങ്കിലും പിടിച്ചു നിൽക്കണമായിരുന്നു, ജീവിക്കണമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഓർത്ത് കഴിയുമ്പോൾ, കുഞ്ഞിൻ്റെ കാര്യം ഓർത്ത് കഴിയുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. എന്താ പറയണ്ടേ, ഇപ്പോൾ ഈ കാണുന്ന യുവതലമുറയിലുള്ള ഒരു ഇതാണ്, ഒരു 19 വയസ്സാകുന്നതിന് മുന്നേ തന്നെ അവരെവിടെ നിന്നെങ്കിലും ആരെങ്കിലും കണ്ടുപിടിക്കും. കണ്ടുപിടിച്ച് വീട്ടിൽ പറഞ്ഞ് അവർ ഓക്കെ ആക്കി എടുത്ത് കല്യാണം കഴിച്ച് 2-3 കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അവൻ്റെ കൂടെ ജീവിക്കാൻ മേല, അല്ല അവളുടെ കൂടെ ജീവിക്കാൻ മേല. മക്കളാക്കി കഴിഞ്ഞിട്ടാണ്, മക്കളും കൂടെ ആയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ സെപ്പറേറ്റ് ആകുന്നു, ഡൈവേഴ്സ് ആകുന്നു, പോകുന്നു കാര്യങ്ങൾ. ചിലർ ചിലപ്പോൾ സെൽഫ് സ്റ്റാൻഡിങ് ആയിരിക്കും, അവർ അവരുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളായിരിക്കും. ചിലർക്കത് ചെയ്യാൻ പറ്റാതെ അവർ എന്താ പറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള അവസാനം ഇങ്ങനെയുള്ളൊരു കടുംകൈയൊക്കെ ചെന്ന് ചാടി ജീവിതം അവസാനിപ്പിക്കും. അപ്പം പോകുന്ന ആർക്കാണ്? ഒരു കുഞ്ഞിന്. ഭാര്യ ഭർത്താവ് എന്നതിൽ അവർ പോയി അവർ വേറെ ഓരോരുത്തന്മാരുടെ അല്ലെ ഓരോരുത്തരുടെ കൂടെ പോയി അവരവർ ജീവിക്കുന്നു. അവർ ജീവിച്ച് കഴിയുമ്പോൾ അവർക്ക് അവളുടെ സുഖങ്ങളും കാര്യങ്ങളൊക്കെ അവർ സന്തോഷം മുന്നോട്ട് പോകുന്നു. അപ്പം കുഞ്ഞിന് അവിടെ എന്താണ് പിന്നെ പർട്ടിക്കുലർലി മിസ്സാകുന്നത്? അവരുടെ പേരൻസിൻ്റെ ആ ഒരു ഒരുമ, ആ ഒരു ലവ്, ആ ഒരു പ്രൊട്ടക്ഷൻ, അതൊക്കെ ഒരു കുഞ്ഞിന് നഷ്ടപ്പെടുകയാണ്. വളർന്നു വരുന്ന തലമുറ ഇതിനെപ്പറ്റി ശരിക്കും പഠിച്ചിട്ടും ഇങ്ങനെയൊക്കെ അല്ല, ഇന്നലെ കണ്ട ഒരുത്തൻ വന്ന് പറഞ്ഞു, നോക്കി കണ്ടു, ഞാൻ ഇഷ്ടപ്പെട്ടു, ഒരാഴ്ച കൊണ്ട് ഞാൻ എസ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൊല്ലം പിന്നെ കഴിഞ്ഞാണ് അവർ കല്യാണം കഴിയുന്നത്. അങ്ങനെ ഞാൻ അവരുടെ വീഡിയോ നോക്കിയപ്പോഴാണ് സഡൻലി എൻ്റെ മുന്നിലേക്ക് ഞാൻ ഈ പിന്നെ ചിന്നിപ്പാപ്പു എന്ന് പറയുന്ന കുട്ടീനെ അറിയത്തുകൂടിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇപ്പോൾ ഈ മരണവാർത്ത വന്നപ്പോഴാണ് അതിങ്ങനെ ഫേസ്ബുക്ക് സോറി പിന്നെ യൂട്യൂബിൽ കണ്ടപ്പം അതിനെ ഒന്ന് ഞാൻ സെർച്ച് ചെയ്ത് നോക്കി, ഇത് എന്താണ് പറ്റിയത്, എങ്ങനെയാണ് കാര്യങ്ങളെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് കണ്ടത് അവരുടെ ഒരു ഇൻ്റർവ്യൂ അവർ കൊടുത്തിരിക്കുന്നത്, വെറൈറ്റി മീഡിയയ്ക്കാന്ന് തോന്നുന്നു കൊടുത്തൊരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് അവരെങ്ങനെ കണ്ടുമുട്ടി എങ്ങനെയാണെന്നൊക്കെ. അതും കൂടി ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലേക്ക് ചൂസ് ചെയ്ത് കഴിയുമ്പോൾ, ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും പഠിച്ച്, നമുക്ക് ആരും ചൂട് നോക്കാൻ പറ്റത്തില്ല. വിശ്വാസമാണ് എല്ലാത്തിൻ്റെയും കാതലായിട്ട് നിൽക്കുന്നത്. പിന്നെ പറഞ്ഞാൽ നമ്മൾ എന്ത് പറയുന്നേ, ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഒരു പിന്നെ പുതിയ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്ന ആ ഒരു ഇതിൻ്റെ പുറത്ത് നമ്മൾ മുന്നോട്ട് പോകുന്നു. ആ എല്ലാ കാര്യങ്ങളും മറന്ന് പരസ്പരം ക്ഷമിച്ചും സഹിച്ചും പുറത്തും അണ്ടർസ്റ്റാൻഡിങ്ങും അഡ്ജസ്റ്റ്മെൻറ്റും ഒക്കെ ചെയ്താണ് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്ത് തുറന്ന് പറയണം. നമ്മൾ അതിനുള്ള ചങ്കൂറ്റം പെൺകുട്ടികൾ കാണിക്കണം. അല്ലാതെ ജീവൻ എടുക്കുക എന്നതൊന്നും ഉള്ളതല്ല. കാരണം ഒന്നും അല്ലെങ്കിലും ആ കുട്ടി ലാബ് ടെക്നീഷ്യൻ പഠിച്ചതാണെന്ന് ആ ഒരു ഇൻ്റർവ്യൂവിനകത്ത് പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ അറിയുന്നത്. അത് അപ്പോൾ ആ ഒരു കുട്ടിക്ക് ജോലി ചെയ്ത് ജീവിക്കാമായിരുന്നു. കൂടാതെ സൈഡിൽ കൂടെ യൂട്യൂബും അവളുടെ എന്താ പറയുന്നത് ഒരു വരുമാന മാർഗമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. നമുക്ക് അതുകൊണ്ട് പറയാൻ പറ്റില്ല എന്താണ് അവരുടെ ഇടയ്ക്ക് സംഭവിച്ചത്, ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്. പോലീസ് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഫോണ് ഫോറൻസിക് ഇതൊക്കെ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചത്? ആ ലിവിങ് ടുഗെദറിലുണ്ടായിരുന്ന ബോയ് ഫ്രണ്ടിനെ വിളിച്ചു കാര്യങ്ങൾ തിരക്കി. അവൻ്റെ അടുത്തെന്ന് പറഞ്ഞൊക്കെ ഞങ്ങൾ തമ്മിൽ വാക്കുതർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആത്മഹത്യയിലേക്ക് പോകാനുണ്ടായിരുന്ന കാരണം എന്താണെന്ന് ആ വ്യക്തിക്കും അറിയത്തില്ലെന്നാണ് ആ കുട്ടി അവർ പറയുന്നത്. അപ്പം എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് വരുന്നതെന്ന്. പക്ഷേ എനിക്ക് നമ്മുടെ യുവതലമുറയോട് പറയാനുള്ളത്, നിങ്ങളൊരു കാര്യത്തിലേക്ക് എടുത്തു ചാടുമ്പോൾ അതും പ്രായപൂർത്തിയാവാതെ സ്വന്തം കാലിൽ നിന്നൊരു ഏണിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ ഒരുത്തരുടെയും എന്താ പറയുന്ന മുന്നിൽ പോയി അവരോട് യെസ് പറയാതിരിക്കുക. കാരണം ഇന്ന് കാണുന്ന ചിരിച്ച മുഖങ്ങളായിരിക്കില്ല നാളെ ഒരിക്കൽ യെസ്സും പറഞ്ഞ് ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് കഴിയുമ്പോൾ ആ വ്യക്തികൾ, അതിപ്പം പെണ്ണിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ആൺകുട്ടികളുടെ ഭാഗത്തു നിന്നാണെങ്കിലും രണ്ട് സെയിം തന്നെയാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ പ്രായപൂർത്തിയൊക്കെ ആയിക്കഴിഞ്ഞ് മെല്ലെ തീരുമാനങ്ങളൊക്കെ എടുത്ത് ആ വ്യക്തി ജെന്യുവിനാണ് എങ്കിൽ ഓക്കെ, റിലേഷനാണോ ഒക്കെ മുന്നോട്ട് പോവുക. ഓടിപ്പോയി കല്യാണം കഴിക്കാതെ ആ വ്യക്തി എങ്ങനെയാണെന്ന് അദ്ദേഹത്തെ പറ്റി നന്നായി അറിയുക. അല്ല അറിയാം കാണുമെന്നത് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞ് നമുക്കറിയത്തില്ല നമ്മുടെ ജീവിത സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ. അപ്പം ആ ഒരു ഇതിൻ്റെ അകത്ത് ആ എക്സ് ഹസ്ബൻഡ് പറയുന്ന ഇൻ്റർവ്യൂവിൻ്റെ അകത്തുണ്ട് കുറേ കാര്യങ്ങൾ. അത് നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ആ ചാനലിൽ കയറി നോക്ക്. പക്ഷെ എനിക്ക് വേണ്ട ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ, അതും കൂടെ നിങ്ങൾ കണ്ടു നോക്ക്. എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ. ആ കുഞ്ഞിനാരുമില്ലെന്നായി. അപ്പൻ അപ്പൻ്റെ ജീവിതം നോക്കി അപ്പൻ ജീവിക്കുന്നു. അമ്മ അവനെ ഇട്ടിട്ട് പോയി. അവനിപ്പം അനാഥനാണ്, ഭൂമിയിൽ തന്നെയാണ്. ആരുടെ കൂടെ അവളുടെ പേരൻസ് കുഞ്ഞിനെ നോക്കും, നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷെ കുഞ്ഞിന് അമ്മയില്ലെന്നായി. അമ്മയ്ക്ക് പകരം ആർക്കും ആകാൻ പറ്റത്തില്ല. അമ്മ അമ്മ തന്നെയാണ്. അതിപ്പം അച്ഛനായാലും അനിയനായാലും അങ്കിളായാലും ആൻറ്റി ആയാലും വല്യമ്മയായാലും ആരായാലും അമ്മയ്ക്ക് പകരം ആർക്കും ആവാൻ പറ്റത്തില്ല. അമ്മയുടെ സ്ഥാനത്ത് അമ്മ തന്നെ വേണം കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ, കുഞ്ഞുങ്ങളുടെ കൂടെ, കുഞ്ഞുങ്ങൾ ഒരു സ്വന്തം ഇതിൽ എന്ത് പറയുന്നത് എത്തി സ്വന്തം കാര്യം ചെയ്യാൻ പ്രാപ്തി ആകുന്നിടം വരെ, അതായത് ഒരു 10-15 വയസ്സ്, പിന്നെ അവരവരുടെ 15 അല്ല, സാധാരണ രീതിയിൽ നമ്മൾക്ക് ഇപ്പോൾ കുട്ടികളൊരു 18 വയസ്സായി കഴിയുമ്പോഴാണ് അവരവർ സ്വന്തം കാര്യങ്ങളും തീരുമാനിച്ച്, അതുവരെ പേരൻസാണ് തീരുമാനം. എന്തെന്ന് പറഞ്ഞാലും അത്രയും നാൾ പറ്റിയില്ലെങ്കിൽ തന്നെ കുട്ടീനെ അവൻ അവൻ സ്വന്തം കാര്യങ്ങളും സ്വന്തം തീരുമാനം എടുക്കാനും സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും സ്വന്തം കാലിൽ ഒക്കെ ഇതിങ്ങനെ പോയാൽ ഇതിങ്ങനെയാണ് ശരി തെറ്റെന്താണെന്നൊക്കെ തിരിച്ചറിയുന്ന ഒരു കാലം വരെയെങ്കിലും അമ്മമാർ എപ്പോഴും കൂടെ ഉണ്ടാവണം, കുട്ടികളെ ഗൈഡ് ചെയ്യണം. പക്ഷെ അമ്മമാരും ഉണ്ടായിട്ടും ഗൈഡ് ചെയ്യുന്ന കുട്ടികൾ എപ്പോഴും നല്ല വഴിയിൽ നല്ല മക്കളായി തിരിച്ച് വരണം എന്ന് നിർബന്ധമൊന്നുമില്ല. എങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കെയർ നമ്മളുള്ളപ്പം നമ്മൾ നമ്മുടെ കുട്ടികളുടെ കൂടെ നിന്ന് തന്നെ അത് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ അവൻ്റെ സ്ഥാനത്ത് അവൻ അമ്മയില്ല, അപ്പനില്ല, രണ്ടുപേരും ഇല്ല. ഇനിയിപ്പോൾ അവൻ ആരുടെയെങ്കിലുമൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കണം. എന്തായാലും ആ കുഞ്ഞിന് നല്ലൊരു ഭാവി വരട്ടെ, ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവനിപ്പം നിന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവരെന്ത് ഉത്തരം കൊടുക്കുമാവോ ദൈവമേ എന്നോർക്കുമ്പം മനസ്സ് സത്യം പറഞ്ഞ് പെടയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഫ്രണ്ട്സ്, എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ ഈ ഇതിനെപ്പറ്റി പറയാൻ. അതുകൊണ്ട് ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കുക, ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചൂസ് ചെയ്യുക. പിന്നെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ ജീവിതം അവസാനിപ്പിക്കുക എന്നൊരു കാര്യത്തിലേക്ക് എത്തിച്ചേരാതെ വേറെ ഒരുപാട് മാർഗങ്ങളുണ്ട്, അതന്വേഷിക്കുക, അതിനായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, വേറെ നല്ല വീഡിയോയുമായി വരുന്നത് വരെ ബൈ, ടേക്ക് കെയർ.
എമ്മേ.
അമ്മ
വിളിക്കണ്ട ആയിശരി കാണിച്ചു വെച്ചതും പോലെ പറഞ്ഞവര്.
ഏട്ടൻ പറയൂ, ഏട്ടൻ പറഞ്ഞു. പിന്നെ എന്തിത് ബിരിയാണി വിളമ്പുന്നില്ല, നീ പറയൂ, നീ പറയൂ.
നീ പറ ആദ്യം.
സോറി ഗൈസ്, ഞാൻ പറയാ.
ആ ആ
ലവ് സ്റ്റാർട്ട് ആന്നേന്ന് പറഞ്ഞെങ്കിൽ ഞാന് ലാബ് ടെക്നീഷ്യൻ പഠിച്ചോണ്ടുണ്ടാകുമ്പോക്ക്
ആ ആ അമ്മയ്ക്ക് പഠിപ്പിച്ചു.
അമ്മക്ക ആരമ്മ?
അമ്മക്കല്ല എന്ത്
അവള് ലാബ് ടെക്നീഷ്യൻ പഠിക്കുമ്പോഴാണ് സെറ്റ് ആയത്.
ലവ് സെറ്റ് ആയത്.
ആ ആ
ആ അങ്ങനെ
അങ്ങനെ പറയാ, ഞാൻ പറയാ, ഞാൻ
എന്താണ് നിങ്ങൾ?
അങ്ക് നേരെ പറയാൻ കിട്ടുന്നില്ല, അങ്ങ് മലയാളത്തിലൊക്കെ പറഞ്ഞു കൊടുത്തത്.
പറയാ, ഞാൻ പറയാ. ഒരു മിനിറ്റ്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഓന് ഇവളെ കൂട്ടുകാരൻ.
ആ കൂട്ടുകാരൻ പിന്നെ കൂട്ടുകാരൻ.
ആ അപ്പൊ ഓന് ഇവളെ ഫോട്ടോ സ്റ്റാറ്റസ് ഇടും.
ആ ആ
ഓ
എപ്പോഴും ഞാൻ
എന്ത് കണ്ടിട്ട്?
എപ്പോഴും കാണുമ്പോ അല്ല, ഈ ടിക്ടോക്ക് വീഡിയോ ഇട്ടോണ്ടായത്.
ആ
ആ
അപ്പൊ
വീഡിയോസ്
വെറുപ്പിക്കല്ലേ.
അല്ല അല്ല, അപ്പൊ ഇവള് ടിക്ടോക്കില് ഉള്ള പോലും എനിക്കറിയില്ല.
ഓക്കെ, അത്ര പ്രമുഖയായിരുന്നു
അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ പ്രമുഖയായിരുന്നു.
അല്ല അങ്ങനെ
ആ അറിയില്ല.
ഇത് ആ വീഡിയോസ് ഞാൻ ഒന്ന് കണ്ടോണ്ടായിട്ടാ. അങ്ങനെ ഇവ എപ്പോഴും ഫോട്ടോ ഇടുമ്പോ ഞാൻ അവനോട് ചോദിച്ചു ഇതായിരുന്നു.
ആ ആ
അപ്പൊ ഓൻ പറഞ്ഞ എന്റെ ലവർ എന്നോട് വെറുതെ പറഞ്ഞു, വെറുതെ പറഞ്ഞു.
ഓന് ഭ്രാന്തോന്.
അവന്റെ ലവറാന്ന് പറഞ്ഞു.
ആ അപ്പൊ എനിക്ക് തോന്നി വേറെ എന്റെ പെണ്ണിനെ നോക്കാൻ ശരിയല്ലല്ലോ.
ആ അല്ലല്ല, ഒരിക്കലല്ല.
ആ അങ്ങനെ കൊറേ കഴിഞ്ഞിട്ട് ഓ എന്നെ പറഞ്ഞു ഓക്ക് ലവ് ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ നല്ലൊരു ചൂണ്ടിട്ട് നോക്കി.
ചുണ്ടിട്ട് നോക്കിയതാ.
ചുണ്ടല്ല, ചൂണ്ട ചൂണ്ട.
അതിപ്പോ തുടങ്ങരുത്, അത് അവസാനമാണ്. ചൂണ്ട ചൂണ്ട മീൻ പിടിക്കാനാണ് നമ്മളിടുക.
ആ അതെ. എന്നിട്ട് ഞാൻ പറഞ്ഞു.
ആ
അപ്പൊ ഓൻ പറഞ്ഞു പറയാ പറയാന്ന് പറഞ്ഞിട്ട് ഓൻ കൊറേ കളിപ്പിച്ച് പറഞ്ഞിട്ട്.
ആ
പിന്നെ ഒരു ദിവസം ടൗണിൽ നിന്ന് കണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു.
ടൗണിന്ന് കണ്ടതല്ലേ പറ്റി ഇവറെ
അത് പറയാ, അത് പറയാ, അത് പറയാ, അത് പറയാ.
ടൗണിന്ന് ഏട്ടന്റെ ശരിക്കും ലവറെ കണ്ടിട്ട് വരുന്നത് മുപ്പ.
ശരിക്കുമല്ല, ടൈം പാസ്.
അല്ല അല്ല,
അത് ശരി, not point. വേറൊരാളുടെ ഇതിന് നോക്കരുത്, പക്ഷെ ആൾക്ക് ലവറുണ്ട് എന്നാലും നോക്കാന്ന്. അത് കൊള്ളാം.
ആ ആ ആള് കണ്ടിട്ട് വരുന്നത്.
ആ
പക്ഷെ എനിക്ക് ഓന്റെ ഫോണിൽ ഞാൻ ഫോട്ടോ കണ്ടി നിറച്ച്
കണ്ടിട്ട് വരുന്നല്ല, കാണാൻ പോകുന്നു.
ആ
കാണാൻ പോന്ന ആളെ കാണാൻ പോന്ന. അപ്പൊ
അപ്പൊ നിങ്ങൾ കാണാൻ പോവാൻ തന്നെയാണ് റെഡി ആയത്?
ഇല്ല ഇല്ല, നമ്മള് രണ്ടുപേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ കണ്ടിട്ട് മാത്രം അറിയുന്നത് ഞമ്മക്ക് രണ്ടാക്കും.
ആ ആ
അപ്പൊ ആദ്യമായിട്ട് കാണുന്നതാണ്.
അന്നാണ് ആദ്യം കാണുന്നത്.
അപ്പൊ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ടാറ്റു അടിച്ച ആൾക്കാർ, പിന്നെ സ്റ്റഡെല്ലാം വെച്ചിട്ടുള്ള. അപ്പൊ ഏട്ടൻ നിറച്ചു ഇവിടെ എല്ലാം സ്റ്റഡ് വെച്ചിട്ടുണ്ടായിന്.
ഞാൻ ഇടാ ഇടാ ഇടാതെ മൊത്തം സ്റ്റഡ് കൂട്ടിട്ടുണ്ടായി.
അപ്പൊക്ക് അങ്ങനെ ഞാൻ വിളിച്ചു കണ്ടിട്ടായിട്ട്. അപ്പൊ വിളിച്ചിട്ട് ആ പ്രജ്വല ഫോണില് കാണുമ്പോ ഒരുമാതിരി നേരിട്ടിട്ട് കാണും, എന്നെ ഇങ്ങനെ നോക്കുന്നു. ഞാൻ നല്ല ഹൈറ്റ് ഉണ്ട്, എന്നെ ഇങ്ങനെ നോക്കിക്കോ. എന്നിട്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിട്ടായിട്ട് ഏട്ടൻ പോയി. ഞാൻ അങ്ങനെ ഫാൻസിന്റെ കൂടിയിട്ട് പോകുമ്പോ ആടൊരു പെണ്ണിനോട് മിണ്ടുന്നുണ്ട്.
ഫാൻസിന്റെ ഇടയിൽ കൂടെ പോകുമ്പോ
ഫാൻസി.
ആ ഞാൻ അതിലെ കൂടി
ആ ഓക്കെ, ഞാൻ അപ്പൊ ഫാൻസ് ആയിന്ന്.
അപ്പൊ അതില് അപ്പൊ ഏട്ടന് ലവറോട് ആടെ നിന്നിട്ട് ഉണ്ടെന്നുണ്ട്.
ആ. ആ.
അത് ടൈം പാസ്, സീരിയസ് അല്ല.
അപ്പൊ ഒരു
ആ,
ടൈം പാസ്.
കുട്ടിയുണ്ട്, അപ്പുറത്തെ കുട്ടീനെ ഡേറ്റ് ചെയ്യുന്നു, അപ്പുറത്തെ കുട്ടി ടൈം പാസ്.
അപ്പത്തെ കുട്ടിയുണ്ട്, കുട്ടി അതാണ്. അപ്പോ അങ്ങനെ ഉണ്ടായി. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോ അത് ഫ്രണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അജിത്ത് പറഞ്ഞു ഫ്രണ്ട് അല്ല, അത് ലവറാന്ന് പറഞ്ഞു.
അതും ലവറായിരുന്നു.
അതല്ല, അജിത്ത് എന്റെ ഫ്രണ്ട്,
അതന്നെ അജിത്ത് എന്റെ ഫ്രണ്ട്.
അജിത്ത് ലവറാണെന്ന് ഇവന്റെ.
നമ്മളെ രണ്ട്. അയ്യോ
അവൻ ഇവളോട് പറഞ്ഞു അത് എന്റെ ഫ്രണ്ട് അല്ല.
ലവറാന്ന് പറഞ്ഞു.
ആ, അതെ,
ആ കുട്ടി പക്ഷെ ലവർ അല്ലായിരുന്നു.
ആണ്,
അപ്പൊ മുന്നേ ലവറല്ലേ?
ആ അതേ കുട്ടി തന്നെ.
അതേ കുട്ടിയാണ്.
ആ കുട്ടി.
ആ,
ഓക്കെ.
അങ്ങനെ പറഞ്ഞിട്ടായിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ട, എന്നോട് പറഞ്ഞു ലവ് ആക്കുന്നൊന്നും ഞാൻ ഫസ്റ്റ് ഒന്നും പറഞ്ഞിട്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ആ ഓക്കെ, ഇയാളാരോ പൊട്ടി, അത്
അതില് പൊട്ടി.
പൊട്ടിയല്ല, ഒഴിവാക്കി.
ഒഴിവായി.
ആ കുട്ടി പിന്നെ ഒഴിവാവാണ്ടിരിക്കോ?
എന്തോ ഇഷ്ടം.
അതെ,
ആ കുട്ടിക്ക് ബുദ്ധിണ്ട്.
കുട്ടി ഒഴിവാക്കിയല്ല, ഞാൻ ഒഴിവാക്കിയത്.
കുട്ടിയല്ല ഒഴിവാക്കി, ചേട്ടനാണ് ഒഴിവാക്കിയത്.
ആ,
നന്നായിണ്ട്.
ഉം.
ആ കുട്ടിക്ക് വേറെ ലവ് ഉണ്ട്, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
സമാധാനം.
ലവായി. പിന്നെ കുറച്ച് ടൈം ഞാൻ പറഞ്ഞിട്ടാ ലവ് ഉണ്ടെന്ന്. പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഇത്ര അതെത്ര ഒരു
ഇത്ര ടൈമില് ഇതെത്ര ടൈമാണത്? അരമണിക്കൂർ,
ഒരാഴ്ച ഒരാഴ്ച.
ഒരാഴ്ച
ഒരാഴ്ച സമയമെടുത്തു. ഓക്കെ, ആ ഒരാഴ്ച എന്താണ് ചിന്തിച്ചത്?
എന്തും ചിന്തിച്ചിട്ടാ.
ഒന്നും ചിന്തിച്ചില്ല. ഓക്കെ, അതുകൊണ്ടാണ് ഇപ്പൊ ആളെടുത്തിരിക്കുന്നത്.
എന്നിട്ട് ഞാൻ
ചിന്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ.
ഇല്ലെങ്കിൽ ഇരിക്കില്ലായിരുന്നു. യെസ്, ചിന്തിച്ചിട്ട് ഞാൻ ഓക്കെ പറഞ്ഞു. ലവ് അമ്മേനോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ. പിന്നെ കഷ്ടകാലത്തിന് കല്യാണം കഴിച്ചു.
ഓക്കെ.